ചിരവൈരികളായ രണ്ട് ഉടമകൾ മിക്കപ്പോഴും പെർമിറ്റുകളുടെ കാര്യത്തിലാണ് ഇവർ കൊമ്പ് കോർക്കുക. പക്ഷേ ഇവരുടെ യുദ്ധഫലമായി നാശനഷ്ടങ്ങൾ ഒന്നും തന്നെ പേർക്കും ഉണ്ടായിട്ടില്ല. മറിച്ച് നാട്ടുകാർക്ക് ഗുണമാണ് ഉണ്ടാവുക. പരസ്പരം പോരടിച്ചു പെർമിറ്റുകൾ ഉണ്ടാക്കിയും പെർമിറ്റുകൾ മോഡിഫൈ ചെയ്തുമാണ് ഇവർ ശീതകാല യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഉടമകൾ ആരൊക്കെയാണ് എന്നറിയണ്ടേ? റോബിൻ ഗിരീഷും ലീന ജോർജും. ഇവരാണ് നമ്മുടെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കട്ടക്ക് നിൽക്കും രണ്ടുപേരും. അണ്ണൻ തമ്പിയിലെ പാട്ടുപോലെ ഒരുത്തനു മലയുടെ കരുത്താണ്, മറ്റൊരുത്തനൊരു മിന്നൽ കൊടിയാണ്. ഇനി കാര്യത്തിലേക്ക് വരാം. റോബിന്റെ എരുമേലി എറണാകുളം എക്സ്പ്രസും ലീനയും മൂലമറ്റം എറണാകുളം LS കഥ. ഇവരെ രണ്ടുപേരും മുന്നേ പുറകെയാണ് രാവിലെ എറണാകുളം പോകുന്നത്. അതിനെ തുടർന്നുള്ള പൊട്ടലും ചീറ്റലും ലൈനിൽ പതിവാണ്. ലീന മൂലമറ്റത്തു നിന്നും തൊടുപുഴ വഴി മൂവാറ്റുപുഴ വരുമ്പോഴേക്കും റോബിനും ഒപ്പം മൂവാറ്റുപുഴ വരും. പിന്നെ ഇങ്ങോട്ട് ഇവനും ഇവളും എറണാകുളം വരെ പൊട്ടലും ചീറ്റലും ഉന്തും തള്ളുമാണ്. വാഴക്കുളത്തെ പഞ്ചിങ് വെച്ചിട്ടും റോബിന്റെ കുറുമ്പ് മാറുന്നില്ലെന്ന് മനസ്സിലാക്കിയ ലീന തിരിച്ചടിക്കാൻ തയ്യാറായി. അവൾ കാലാൾ പടയെ രംഗത്തിറക്കി കളിക്ക് മൂക്കൂട്ടി. ലീനയുടെ മൂലമറ്റം എറണാകുളം എന്നുള്ളതിലെ മൂലമറ്റം അങ്ങ്മാറ്റി നേരെ ഈരാറ്റുപേട്ടക്ക് പെർമിറ്റ് എഴുതി മേടിച്ചു. ഇനി കളി ഈരാറ്റുപേട്ടയിൽ നിന്നും ഈരാറ്റുപേട്ട മുതൽ ലീന റോബിന്റെ തലക്കിൽ. രംഗം കൊളുത്തു. റോബിൻ വെറുതെ ഇരിക്കുവോ? ലീന കലാളിനെ ഇറക്കിയപ്പോൾ റോബിൻ കുതിരയെ ഇറക്കി രംഗം ഒന്നുകൂടി കൊഴുപ്പിച്ചു. ലീന എക്സ്പ്രസിനെ കയറി ചൊറിഞ്ഞപ്പോൾ റോബിൻ കയറി മാന്തിയത് ലീനയുടെ എക്കാലത്തേക്കും മികച്ച പെർമിറ്റിയായ തുലാപ്പള്ളി ഫാസ്റ്റിനെ ആയിരുന്നു. 2004-5 ആണ്ടിൽ ഇടുക്കി ബോർഡിൽ പുതിയ പെർമിറ്റിന് അപ്ലിക്കേഷൻ വന്നിരിക്കുന്നു. അപേക്ഷകൻ റോബിൻ ഗിരീഷ്. അപേക്ഷയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് തുലാപ്പള്ളിൽ തുടങ്ങി എരുമേലി, തൊടുപുഴ, പൈങ്ങോട്ടൂർ, അടിമാലി വഴി മാങ്കുളം പോയി തിരികെ വരുന്ന LSOS. കത്തിയില്ലല്ലേ? എറണാകുളം വണ്ടിക്ക് പണി കൊടുക്കാൻ എന്തിനു മാങ്കുളം വണ്ടി? അവിടെയാണ് കളി. അത് മനസ്സിലാക്കാൻ പ്രോബോസ് ടൈം നോക്കണമായിരുന്നു. ലീനയുടെ തന്നെ പത്തനംതിട്ട എറണാകുളം വണ്ടി വൈകിട്ട് തൊടുപുഴ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ എരുമേലി ട്രാക്കിൽ ഒരു മണിക്കൂറിനടുത്താണ് തുലാപ്പള്ളി വണ്ടിക്ക് ഗ്യാപ്പ്. റോബിൻ കളിച്ചത് അവിടെയായിരുന്നു. മാങ്കുളത്ത് നിന്ന് എരുമേലിക്ക് പോകുന്ന വൈകുന്നേരത്തെ തൊടുപുഴ സമയത്തിലായിരുന്നു റോബിൻ ലീനയ്ക്ക് വേണ്ടി വെടിമരുന്ന് കരുതി വെച്ചത്. റോബിൻ ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, എരുമേലി വഴി തുലാപ്പള്ളി തൊടുപുഴ ഡിപ്പാർച്ചർ വൈകിട്ട് 5 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. ലീന ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി വഴി എരുമേലി തൊടുപുഴ ഡിപ്പാർച്ചർ വൈകിട്ട് 5 മണി കഴിഞ്ഞ് 40 മിനിറ്റ്. ലീനയുടെ 60 മിനിറ്റ് ഗ്യാപ്പ് 10 മിനിറ്റിലേക്ക് ഇറക്കി വെച്ച് റോബിൻ ചെക്ക് വിളിച്ചു. പെർമിറ്റ് സ്വന്തമാക്കി. എക്സ്പ്രസിന്റെ രാവിലത്തെ സമയം നിങ്ങളെടുത്തോ, നിങ്ങളുടെ ഫാസ്റ്റിന്റെ വൈകുന്നേരത്തെ സമയം ഞാനും എടുക്കുക എന്ന് റോബിൻ. അങ്ങനെയാണ് റോബിന്റെ എരുമേലി മാങ്കുളം പെർമിറ്റ് ഉണ്ടാകുന്നത്. ഇതാണ് കഥയുടെ ആദ്യ അധ്യായം, the beginning. അടുത്തത് രണ്ടാം അധ്യായം. പണിക്ക് മറുപണി അതിൽ കുറഞ്ഞതൊന്നും ലീനക്ക് ചിന്തിക്കാനില്ലായിരുന്നു. റോബിൻ വളഞ്ഞ വഴിക്ക് കുതിരയെ ഇറക്കിയപ്പോൾ ലീന നേരെ വഴിക്ക് ആനയെ ഇറക്കി കുതിരയെ അടിച്ചിട്ടു. മൂലമറ്റത്ത് നിന്ന് ഈരാറ്റുപേട്ടക്ക് നീട്ടി റോബിന്റെ തലക്കിൽ വെച്ച അടി ഒന്നോടെ ഇരുത്തിയടിച്ചു. ഈരാറ്റുപേട്ടയിൽ നിന്ന് മുന്നോട്ട് നീട്ടി വീണ്ടും റോബിന്റെ തലക്ക് വെക്കാനായിരുന്നു പ്ലാൻ. കുന്നോന്നിക്ക് നീട്ടി പെർമിറ്റ് ഗ്രാന്റ് ചെയ്തെങ്കിലും എഴുതി മേടിക്കാൻ റോബിൻ ഇടങ്കോൽ വെച്ചതോടെ അത് കഴിയാതെ പോയി. ശത്രുപാളയത്തിൽ ആഹ്ലാദം. ആഹ്ലാദത്തിന്റെ ചിരിയോലികൾ അവസാനിക്കും മുമ്പേ ലീന ആഞ്ഞടിച്ചു. ലീന മോട്ടോഴ്സ് ഈരാറ്റുപേട്ട എറണാകുളം ദേ നാളെ മുതൽ റോബിന്റെ തലക്കിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും. അങ്ങനെ കാഞ്ഞിരപ്പള്ളി എറണാകുളം ലീന പൂജാതയായി. അവിടെയും നിൽക്കുന്നതായിരുന്നില്ല ലീനയുടെ പോർവിളി. കാഞ്ഞിരപ്പള്ളി എറണാകുളം LS ആയിരുന്നതിനാലും റോബിൻ എക്സ്പ്രസ് ആയിരുന്നതിനാലും മൂവാറ്റുപുഴയ്ക്ക് മുമ്പ് ലീനയെ റോബിൻ കയറിയോടാൻ കഴിഞ്ഞേക്കുമെന്ന് കണക്കുകൂട്ടിൽ കാഞ്ഞിരപ്പള്ളി വണ്ടിയെ ഫാസ്റ്റായി മാറ്റി പ്രതിരോധം തീർക്കാൻ ലീന മുന്നൊരുക്കം നടത്തിപ്പോന്നു.
അടുത്ത ഊഴം റോബിന്റേത്. റോബിൻ ആവനാഴിയിലെ അടുത്ത അമ്പ എടുത്തു വില്ല് കുലച്ചു. പതിവ് പോലെ റോബിൻ ലീനയുടെ അടുത്ത പെർമിറ്റിനെ ലക്ഷ്യം വച്ചായിരുന്നു അമ്പ കുലച്ചത്. എറണാകുളം ബോർഡിൽ അടുത്ത പെർമിറ്റിന് അപ്ലിക്കേഷൻ വെച്ചു. എരുമേലി തൊടുപുഴ മൂവാറ്റുപുഴ കാക്കനാട് വഴി എറണാകുളം. നാറാണത്തോട് Erumeli Robin fast passenger. Kong Godzilla പോരാട്ടം പോലെ അടിക്ക് തിരിച്ചടി, തുല്യശക്തികളായി അവരിങ്ങനെ മുന്നോട്ടു പോകുന്ന കാലം. ഇതിനിടയിൽ റോബിൻ തങ്ങളുടെ മാങ്കുളം വണ്ടിയെ സൂപ്പർ ഫാസ്റ്റായി മാറ്റിയിരുന്നു. ലീന എരുമേലി വണ്ടിയെ തുലാപ്പള്ളി വരെ നീട്ടി ഫാസ്റ്റ് പാസഞ്ചറാക്കി മോഡിഫൈ ചെയ്തു. മുമ്പേ സൂചിപ്പിച്ചതുപോലെ ലീന കാഞ്ഞിരപ്പള്ളി വണ്ടിയെ ഫാസ്റ്റ് പാസഞ്ചറായി മാറ്റാനും മുന്നൊരുക്കം നടത്തുന്ന സമയം. ഇരുകൂട്ടരുടെയും ശീതകാലയുദ്ധത്തിനു അറുതി വരുത്തിക്കൊണ്ടായിരുന്നു പിന്നീട് ഇൻഡസ്ട്രിയെ മൊത്തത്തിൽ തൂക്കിയടിച്ചുകൊണ്ടാണ് സൂപ്പർ ക്ലാസ് ടേക്ക് ഓവർ എന്ന മഹാമാരി ആഞ്ഞടിച്ചത്. പിന്നെ ഇരുകൂട്ടരും നിലനിൽപ്പിന്റെ പോരാട്ടത്തിൽ ശത്രുത വെടിഞ്ഞു പരസ്പരം കൈകോർത്തു. ലീനയ്ക്കു വേണ്ടി ഒരുക്കിവെച്ച നാണത്തോട് എന്ന തുറുപ്പ് ചീട്ട് പാതിയിൽ ഒഴിവാക്കി റോബിൻ. കൂടാതെ റോബിന്റെ തുലാപ്പള്ളി വണ്ടിയുടെ സൂപ്പർ ഫാസ്റ്റ് പദവി ടേക്ക് ഓവർ എന്ന വിധി തട്ടിയെടുത്തു. വണ്ടി ഓടാതെ ഒതുക്കേണ്ടി വന്നു. ലീനയുടെ കാഞ്ഞിരപ്പള്ളി വണ്ടി ഫാസ്റ്റ് പാസഞ്ചറിലേക്കുള്ള വഴിയിൽ കാലിടറി വീണ്ടും LS ആയി. അങ്ങനെയിരിക്കെയാണ് ലീനയുടെ തുലാപ്പള്ളി ഫാസ്റ്റ് കിഴക്കമ്പലത്തു വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ലീനയെ അപ്പോഴേക്കും ആന ലക്ഷ്യം വെച്ച് തുടങ്ങിയിരുന്നു. ഒന്ന് താഴാൻ അവസരം കിട്ടിയാൽ ടേക്ക് ഓവർ ഇടാൻ റെഡിയായി ആന നിൽക്കുമ്പോഴാണ് ഈ അപകടം. കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് നീങ്ങുമ്പോഴാണ് റോബിൻ വീണ്ടും രംഗപ്രവേശം ചെയ്യുന്നത്. ക്ലൈമാക്സ് വരെ അടികൂടി നടന്ന നായകനും നായികയും ശത്രുത വെടിഞ്ഞു അവിടെ ഒന്നാകുന്നു. അടികൊണ്ട് ചോരയൊലിച്ചു വീണുകിടന്ന നായകൻ നായികയുടെ നേരെ കൈനീട്ടി. മറ്റൊന്നും ചിന്തിക്കാൻ നിൽക്കാതെ അവൾ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പിറ്റേന്ന് രാവിലെ എറണാകുളം ബോർഡിട്ട് തുലാപ്പള്ളിയിൽ നിന്നും ലീനയ്ക്കു വേണ്ടി ഓടാൻ വന്നത് റോബിനായിരുന്നു. പരിക്കുമാറി സുഖം പ്രാപിച്ചു വരുന്നതുവരെ അവൻ തന്റെ പ്രിയതമക്കു വേണ്ടി ആനയോട് മല്ലടിച്ചു ഓട്ടി. 10 നാളുകൾക്കു ശേഷം അവൾ മടങ്ങിയെത്തി. മനസ്സിലാ മനസ്സോടെ അവൻ അവൾക്ക് വേണ്ടി വഴിമാറി. ആ സംഭവത്തോടെ റോബിൻ ഗിരീഷും ലീന ജോർജും ആയുധം താഴെ വച്ചു. അവരിപ്പോൾ നല്ല ചങ്ങാതിമാരാണ്. എന്നാൽ റോബിന്റെ വിധി കടുപ്പമായിരുന്നു. പിന്നീട് ഒരിക്കൽ പോലും മടങ്ങി വരാനാവാതെ അവൻ പെർമിറ്റാകുന്ന തിരുശേഷിപ്പ് തറവാട്ടിൽ ബാക്കി വെച്ച അകാലത്തിൽ പോയി മറഞ്ഞു. തന്നെ വിട്ടുപോയ പ്രാണനാഥൻ റോബിന്റെ ഓർമ്മകളും പേറി അവന്റെ അകാലമരണത്തിന്റെ ഉത്തരവാദികളായ ടേക്ക് ഓവർ ആനയെ ഒരിക്കൽ പോലും നിവരാൻ അവസരം കൊടുക്കാതെ ചവിട്ടി താഴ്ത്തി അവൾ ലീന ഇപ്പോഴും ഓടുകയാണ്.